വഴികാട്ടിയായിട്ട് മുള്ളൻ പന്നി നമ്മളെ വഴി കാണിച്ചു തരുക അല്ലേ?
ഒരു മുള്ളനാണ് ഓടിക്കൊണ്ടിരിക്കുന്നത് ഫ്രണ്ടിൽ. ഉണ്ടല്ലോ ഉണ്ടല്ലോ, ഒരു മുള്ളനാണ് ഓടുന്നത്. വേണമെങ്കിൽ എനിക്കിവനെ പിടിക്കാം, പക്ഷെ ഞാനിവനെ പിടിക്കുന്നില്ല. ഇവനിങ്ങനെ മുള്ള് വിരി വിരിച്ചങ്ങനെ അവൻ പൊക്കോണ്ടിരിക്കുകയാണ് എൻ്റെ മുമ്പിൽ. കണ്ടോ കണ്ടോ, അവൻ അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ മയിൽ പീലി വിടർത്തിയിരിക്കുന്ന പോലെയാണ് അവൻ പിടിച്ചിരിക്കുന്നത്. വണ്ടി ഒറ്റയിടി ഇടിച്ചാൽ ഇപ്പോൾ അവനെ അവനെ പിടിക്കാം. പക്ഷെ അവനെ ഞാൻ പിടിക്കില്ല. പിടിക്കില്ല എന്ന് പറഞ്ഞാൽ അവനിങ്ങനെ ഉണ്ടോ, അവന് വൺ കണ്ണ് കാണത്തില്ല എൻ്റെ വണ്ടിയുടെ വെട്ടത്തിൻ്റെ പേരിൽ. അവൻ എവിടം വരെ ഓടും എന്ന് നോക്കാം.
വലിയ സ്പീഡൊന്നുമില്ല, പക്ഷെ ഇവന്റെ മുള്ളു കൊണ്ടാലേ
മടുത്തു,
ഇവനെ അങ്ങനെ ഒരു ജീവി കയറി പിടിക്കുകയല്ല, വേറെ ജീവിയൊന്നും പിടിക്കുകയല്ല അല്ലേ? എന്നുവെച്ചാ ഇവന്റെ ഈ മുള്ളു കൊണ്ടാ വിവരം പറയും. ഉണ്ടോ, തെറിച്ച് നിൽക്കുകയല്ലേടാ. ഉം കൊള്ളാം, കിടിലൻ സാധനം ഇവൻ, അടിപൊളി.
അവൻ പോയി.